ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് വഴിയുള്ള തർക്കത്തെ തുടർന്നുണ്ടായ വെല്ലുവിളി ഏറ്റുമുട്ടലിൽ കലാശിച്ചു. ഭരണിക്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലായിരുന്നു സംഭവം. പ്ലസ് വൺ വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും സംയോജിത ഇടപെടലാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്.
ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് വഴിയുള്ള തർക്കത്തെ തുടർന്നുണ്ടായ വെല്ലുവിളിയാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. ഭരണിക്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലായിരുന്നു വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും സംയോജിത ഇടപെടലാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. നഗരത്തിലെ പ്രമുഖ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഭരണിക്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് തർക്കം തീർക്കാമെന്ന് ഇരുവരും വെല്ലുവിളിച്ചു. തുടർന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിലെത്തി. തുടർന്ന് പരസ്പരം ഏറ്റുമുട്ടി. സംഘർഷത്തിനിടെ വിദ്യാർത്ഥികളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ബസ് ജീവനക്കാർ ഇടപെട്ട് കൈക്കലാക്കി. തുടർന്ന് ഇവർ തന്നെ സ്ഥിതിഗതികൾ ശാന്തമാക്കുകയായിരുന്നു. ഭരണിക്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിലുള്ള സംഘർഷം പതിവാകുന്നതായി ബസ് ജീവനക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഹോട്ടലിന്റെ ജനൽച്ചില്ലകൾ തകർന്നിരുന്നു. പ്രദേശത്ത് പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Sasthamkotta.